പാലക്കാട് കൊല്ലങ്കോട് ബിവറേജസിലെ മോഷണം മൂന്ന് പേർ ചേർന്ന് നടത്തിയത് എന്ന് നിഗമനം. ഒരാൾ കൊല്ലങ്കോട് പോലീസിന്റെ കസ്റ്റഡിയിലായി. തിരുവോണനാളിലെ മദ്യവിൽപ്പന ലക്ഷ്യമിട്ടാണ് മോഷണം നടത്തിയത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിനായി ലഭിച്ചു. ഗോകുൽ വി എസ് വിവരങ്ങളുമായിട്ട്. ഗോകുൽ, അല്ലെങ്കിൽ
പാലക്കാട് കൊല്ലങ്കോട്ടെ ഈ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ ഇന്നലെ രാവിലെയാണ് മോഷണം നടന്നത്. തിരുവോണത്തിന്റെ അന്ന് പുലർച്ചെ ഏകദേശം മോഷ്ടാവ് ഇവിടെ എത്തി രണ്ട് മണിക്കാണ് എത്തിയത്. അതിനുശേഷം ഏഴ് മണി വരെ ഇതിനുള്ളിൽ നിന്നുകൊണ്ട് വിവിധ ബ്രാൻഡുകളിലെ മദ്യം എടുത്തുകൊണ്ടുപോയി. അഞ്ചു മണിക്കൂറാണ് മോഷ്ടാവ് ഈ ഔട്ട്ലെറ്റിനുള്ളിൽ തുടരുകയും വ്യത്യസ്ത ബ്രാൻഡുകളുടെ മദ്യങ്ങൾ ചാക്കിലാക്കി കൊണ്ടുപോവുകയും ചെയ്തത്. ഇതിനിടയിൽ രണ്ട് ചാക്കുകെട്ടുകൾ ഈ ബെവ്കോയുടെ പുറം ഭാഗത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിലൊരു ഗോഡൌൺ ആണ്. ആ ഗോഡൌൺ പൊളിച്ച് അകത്ത് കയറിയതിനു ശേഷം അവിടുത്തെ ചുമർ തുറന്നാണ് ഈ ഔട്ട്ലെറ്റിനുള്ളിലേക്ക് കള്ളൻ പ്രവേശിക്കുകയും ഇത്രയധികം മദ്യക്കുപ്പികൾ മോഷ്ടിക്കുകയും ചെയ്തത്. ഏതായാലും മോഷ്ടാവിനെ പറ്റിയുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഫോറൻസിക് സംഘം അധികം വൈകാതെ തന്നെ ഇവിടുന്ന് തെളിവെടുപ്പ് തെളിവുകൾ ശേഖരിക്കും. അതിനുശേഷം കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് കൊല്ലങ്കോട് പോലീസ് അറിയിക്കുന്നത്. ഏതായാലും വലിയൊരു മോഷണമാണ് ബീവറേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് തിരുവോണത്തിന്റെ അന്ന് പുലർച്ചെ നടന്നത്. അതിൽ രണ്ട് ചാക്കുകൾ ഈ മോഷ്ടാവ് തന്നെ ഇതിന്റെ പിന്നിൽ ഉപേക്ഷിക്കുന്നതായും കണ്ടെത്തി.
എന്തായാലും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് എണ്ണൂറ് കോടിയിലേറെ രൂപയുടെ കളക്ഷനാണ് ബെവ്കോ മാത്രം നേടിയത്. അങ്ങനെ ബെവ്കോ മാത്രം പണം സ്വന്തമാക്കണ്ട എന്ന് കരുതിയായിരിക്കും കള്ളന്മാർ ഔട്ട്ലെറ്റിൽ നിന്ന് മോഷണത്തിന് ശ്രമം നടത്തിയത്. എന്തായാലും മൂന്ന് പേരാണ് ഈ മോഷണം നടത്തിയതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കുപ്പിയൊക്കെ അവരെവിടെയെങ്കിലും വിറ്റിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ വൈകാതെ ആളുകളെ പിടികൂടുന്നതിലൂടെ തീരുമാനമാകുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളുടെ സൂചനകൾ വെച്ച് അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്.